ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെമ്മീൻ വട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക്, മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, സവോള ഒരു ചെറുത്, കറിവേപ്പില ഒരു അഞ്ച് തണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായി അരച്ചുകൊണ്ട് വരാം. അത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് പെരുംജീരകപ്പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ആ സമയത്ത് പറയാനായിട്ട് മറന്നുപോയതാണ്. ഇനി എണ്ണ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കേട്ടോ, പറയട്ടെ, നേരിയ തീയിൽ വേണം ഇത് വേവിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ വടയാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക. Okay, thank you.